യേശു കണ്ണീർ പൊഴിച്ചു. യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 35-ാം വാക്യം. എന്തിനാണ് യേശു കണ്ണീരൊഴുക്കിയത് എന്നതാണ് ഈ നീർത്തുള്ളികളെ കൂടുതൽ മൂല്യവത്താക്കുന്നത്. തൻ്റെ സ്വകാര്യ ദുഃഖങ്ങൾ നിമിത്തമല്ല, അപരന്റെ നൊമ്പരങ്ങളെ പ്രതിയാണ് യേശുവിൻ്റെ മിഴി നനയുന്നത്. മറ്റുള്ളവർക്ക് വേണ്ടി കണ്ണീർ പൊഴിക്കേണ്ടവരാണ് നമ്മളെന്ന് ലാസറിൻ്റെ വീട്ടുമുറ്റത്ത് ഇറ്റുവീണ പവിത്രമായ മിഴിനീർത്തുള്ളികൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നു. വലിയ പദ്ധതികളേക്കാൾ, വൻ തിരക്കുകളേക്കാൾ കൊച്ചു മനുഷ്യരുടെ സ്വകാര്യ ദുഃഖങ്ങളിൽ ചേർത്തു പിടിച്ച് ആശ്വസിപ്പിക്കുന്നതാണ് യഥാർത്ഥ ആത്മീയത എന്ന് ക്രിസ്തുവിനോട് ചേർന്ന് നിന്ന് നമുക്കും തിരിച്ചറിയാം.
നോവിനു ശമനമായി പടയാളി നൽകിയ ലഹരി നീ നിരസിച്ചുവോ? ദുഃഖം മറക്കുവാൻ ഞാനിന്നു തേടുന്ന നിമിഷസുഖം ത്യജിക്കാൻ.